നമസ്കാരം, വിനിയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നാട്ടും പുറത്തൊക്കെ പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറിയ ഉള്ളി വഴറ്റൽ. അവർ ഇത് ഇഡ്ലിക്കും ദോശയ്ക്കും ഒക്കെ പിന്നെ ചൂട് ചോറ് വെണ്ണ ഇട്ടിട്ട് ഈ ഒരു എന്താണ് പറയുക ചെറിയ ഉള്ളി വഴറ്റൽ എന്താണ് അവർ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ബൗള്, ഓക്കെ, ഏകദേശം ഒരു കിലോളം ചെറിയുള്ളി, ഇതിൽ കോംപ്രമൈസ് ഇല്ല, ചെറിയുള്ളി തന്നെ എടുക്കണം. Because ഇതിൻ്റെ റെസിപ്പിയുടെ മെയിൻ എസെൻസ് തന്നെ ചെറിയുള്ളിയാണ്. അത് ക്ലീൻ ചെയ്ത് വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യണു. ഇവിടെയുള്ളത് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയാണ്. ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്, ചെറിയുള്ളി ആയതുകൊണ്ട് മധുരിക്കും, അപ്പോൾ ഇതിന് അനുസരിച്ചിട്ടുള്ള രീതിയിൽ ഉള്ള ഉണക്കമുളക് എടുത്തോളൂ. ലേശം ഒരു മധുരം ഉണ്ടാവേ, അപ്പം അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഉണക്കമുളക്. ഇതൊന്ന് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് തേങ്ങയിടും. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്, ഒരുപാടൊന്നും ആയിട്ടില്ല കേട്ടോളൂ. ഇതാ ഇങ്ങനെ ആയിട്ടുള്ളൂ. നല്ലോണം എണ്ണ യൂസ് ചെയ്യണം, വെളിച്ചെണ്ണ തന്നെ ആവണം, അപ്പോഴേ ശരിയാവുള്ളൂ. ഇനി ഒന്നര പിടിയോളം തേങ്ങ ഒന്ന് സിമ്മാക്കുക. തേങ്ങ ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് പെരട്ടുക. ഇതൊന്നാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതാ ഒരരപ്പിടി കടലപ്പരിപ്പ് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക.
ചമ്മന്തിയാണോ ചോദിച്ചാൽ അതുപോലെ തോന്നിക്കും, എന്നാൽ ഒരു ലേശം ലൂസായിട്ടുള്ള ടൈപ്പാണ്. അതുകൊണ്ട് ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ സൂപ്പറാ. ഇതൊന്നായി കഴിഞ്ഞിട്ട് നമ്മൾ അരയ്ക്കാൻ പോണതിന് മുമ്പ് കുറച്ച് പുളിയും കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ അരക്കൂട്ടുള്ളൂ. അപ്പം ഇതൊന്നായിക്കോട്ടെ. വാടിയിട്ടുണ്ട്. ഇതാ എല്ലാം ആയി. ഞാൻ ഇത് സ്വിച്ച് ഓഫ് ചെയ്യണു. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് കൂൾ ചെയ്യുക. കൂൾ ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കരുവേപ്പിലയും ഒരു കുറച്ച് വളരെ കുറച്ച് പുളിയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് അരക്കുക കേട്ടുള്ളൂ. മിക്സിയിലിട്ടിട്ടുണ്ട്. ഇതെനിക്ക് പുളിയുടെ പേസ്റ്റാണ്. അതായത് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിനുള്ള പുളി പുളി പിഴിഞ്ഞാലും മതിയിട്ടുള്ളൂ. ഞാൻ പുളിയുടെ പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്, കുറച്ചും കൂടി എളുപ്പമുണ്ടേ. പിന്നെ കുറച്ച് കരുവേപ്പില. ഓക്കെ, ഇനി എല്ലാം കൂടി അരയ്ക്കുക. ഇതാ ഈ ഒരു ചമ്മന്തിയുടെ പരുവാണോ ചോദിച്ചാൽ ആണ്, എന്നാ അല്ല. ഞാൻ കുറച്ചും കൂടി വെള്ളമാക്കുമ്പോൾ എനിക്ക് ആ മണം കേട്ടിട്ട് ഇപ്പം തന്നെ കൊതിയായിട്ട് വയ്യ. ഇതാ ഇങ്ങനെ ഒരു കുറച്ചും കൂടി വെള്ളമാക്കണം കേട്ടുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. അതായത് ഉഴുന്നപ്പരിപ്പും കടുകും വറുത്തിടാറുണ്ട്, പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് പ്ലെയിൻ ആയിട്ട് വെക്കുന്ന തന്നെയാണ് ഇഷ്ടം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കേട്ടുള്ളൂ, കാണിച്ചു തരാം. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ചും കൂടി വെള്ളമാക്കി മിക്സി ഒന്ന് ഒലുമ്പിയതാ. കുറച്ചും കൂടി വെളിച്ചെണ്ണ, ലേശം ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ പോലെ ഇത് വേണമെങ്കിൽ കടുക് വറുത്തിടാം. ഞാൻ ഈ പച്ച വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് മുത്തശ്ശി ചെയ്യണ കണ്ടിരിക്കണത്. അതോട് കൂടിയിട്ട് ഞാൻ നിർത്താറുണ്ട്. കടുക് ഇട്ടിട്ടും അമ്മ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പക്ഷെ എന്തോ എനിക്കത് എനിക്ക് ഇടയ്ക്ക് കൂടിയിട്ട് കടുക് ഉഴുന്നപ്പരിപ്പും കടിക്കണത് വലിയ സുഖം തോന്നിക്കാറില്ല. മുത്തശ്ശി ചെയ്യുമ്പോൾ ഇങ്ങനെ മാത്രം ചെയ്ത് അവസാനിപ്പിക്കും. നോക്കട്ടെ, കറക്റ്റ്. കുറച്ചും കൂടി വെളിച്ചെണ്ണയായ സ്വാദ് കുറച്ചും കൂടി ഉണ്ടാവും. ലേശം ഉപ്പും.
ഇതൊക്കെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ നാടൻ ഭക്ഷണങ്ങളാണ്. ആൾക്കാർ പണ്ട് കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവം പച്ചരി ദോശയും ചെറിയുള്ളി വഴറ്റിയതും. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം കേട്ടോളൂ. പച്ച പച്ചരി ദോശയും ചെറിയുള്ളി വഴറ്റിയതും, ഓ എന്താ ഒരു കോമ്പിനേഷൻ അറിയോ? അതോ ദോശ ഇങ്ങനെ നല്ല വെളു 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 വെളുന്നായിരിക്കും ദോശ ഉണ്ടാക്കുമ്പോൾ. അതും വിറകടുപ്പ്, ഇരുമ്പ് കല്ല്, ദോശക്കല്ല്, നല്ലെണ്ണയിൽ അങ്ങോട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അടുത്ത വീടല്ല അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ചോദിച്ചിട്ട് വരും എവിടുന്നാണ് എന്താ മണം എന്ന്. അപ്പോൾ ഇതാണ് കൺസിസ്റ്റൻസി കണ്ടോ, ഈ ഇങ്ങനെ ഒഴിക്കണ ടൈപ്പ്. കൂട്ടാനാണോ ചോദിച്ചാൽ അല്ല താനും, വഴറ്റാണ്. അപ്പോൾ അതാണ് ഇത്രയും ഇത്, ഒരു ചമ്മന്തിയോ അല്ല, അങ്ങനെ ഒരു ടൈപ്പ്. ലാസ്റ്റായിട്ട് ഇപ്പം ഇത്രയും ആഡ് ചെയ്ത സ്ഥിതിക്ക് നോക്കട്ടെ, എല്ലാം കറക്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ നല്ല സ്പൈസും എല്ലാം പെർഫെക്റ്റ് ബാലൻസ്. അപ്പോൾ ഞാനിത് സെർവ് ചെയ്യട്ടെ. ഞാനും ദോശയാണ് ഉണ്ടാക്കണത്, പക്ഷെ പച്ചരി ദോശയല്ല ഞാൻ ഉണ്ടാക്കണത്, നോർമലായിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഞാൻ ദോശയുടെ കൂടെ തന്നെ സെർവ് ചെയ്യണു കേട്ടുള്ളൂ.